നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാലിയേക്കര മണലി പാലത്തിന് സമീപം K S R T C ബസും കാറും കൂട്ടിയിടിച്ചു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. കൊടകരയിൽ വൻ സ്പിരിറ്റ് വേട്ട. അതിവേഗതയിൽ വന്ന മിനി ലോറിയെ പിന്തുടർന്ന് പിടികൂടിയത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് ലിറ്റർ സ്പിരിറ്റ്. ദേശീയപാത ആമ്പല്ലൂർ മണലിയിൽ K S R T C bus ബൈക്കിലിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാരൻ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എരുമപ്പെട്ടി നെല്ലുവായിൽ വീട് ജപ്തി ചെയ്ത് കുടുംബത്തെ ഇറക്കിവിടാനുള്ള ബാങ്കിന്റെ ശ്രമം സി പി എം നേതാക്കൾ തടഞ്ഞു. കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും സ്നേഹപുരം സെന്ററിൽ ആചരിച്ചു. യൂത്ത് കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് ജന്മദിനം ആചരിച്ചു. വിശദമായ വാർത്തയിലേക്ക്. പാലിയേക്കര മണലി പാലത്തിന് സമീപം K S R T C ബസും കാറും കൂട്ടിയിടിച്ചു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന car K S R T C ബസിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബസ്സിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിൽ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡിലിടിച്ച് റോഡിന് എതിർവശത്തേക്ക് തിരിയുകയായിരുന്നു. കോട്ടയത്ത് നിന്ന് സുൽത്താൻ ബത്തേരിക്ക് പോയിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പോലീസ് മാറ്റിയിടാത്തതിനെ തുടർന്ന് ദേശീയപാതയിൽ വാഹനങ്ങളുടെ നിര പുതുക്കാട് വരെ നീണ്ടു. രണ്ട് മണിക്കൂറോളം ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. കൊടകരയിൽ വൻ സ്പിരിറ്റ് വേട്ട. അതിവേഗതയിൽ വന്ന മിനിലോറിയെ പിന്തുടർന്ന് പിടികൂടിയത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് ലിറ്റർ സ്പിരിറ്റ്. പച്ചക്കറികൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലാണ് സ്പിരിറ്റ് ശേഖരം. കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ദേശീയപാതയിലൂടെ മിനി ലോറിയിൽ കടത്തിക്കൊണ്ടു പോവുകയായിരുന്ന അനധികൃത സ്പിരിറ്റ് ശേഖരവുമായി യുവാവ് പിടിയിൽ. ആലപ്പുഴ കൈനകരി മാറാന്തര വീട്ടിൽ സുരാജിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ഡിവൈഎസ്പി പി സി ബിജുകുമാറും സംഘവും ചേർന്ന് പിടികൂടിയത്.
ഓണത്തോടനുബന്ധിച്ച് വ്യാജമദ്യ ഉൽപാദനവും വിതരണവും ഉണ്ടാകുവാൻ ഇടയുണ്ടെന്ന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് Thrissur range D I G Harishankar I P എസിന്റെ നിർദ്ദേശപ്രകാരം റേഞ്ച് തലത്തിൽ നടത്തപ്പെടുന്ന പ്രത്യേക പരിശോധനയുടെ ഭാഗമായാണ് പോലീസ് ദേശീയപാതയിൽ വാഹന പരിശോധന നടത്തിയത്. അതിവേഗതയിൽ വന്നിരുന്ന ഒരു വാഹനത്തെക്കുറിച്ച് അറിവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പേരാമ്പ്ര അടിപ്പാതയോട് ചേർന്ന് നടത്തിയ വാഹന ചെക്കിങ്ങിനിടയിലാണ് മിനി ലോറിയിൽ പച്ചക്കറികൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ സ്പിരിറ്റ് ശേഖരം കണ്ടെടുത്തത്. ദേശീയപാത ആമ്പല്ലൂർ മണലിയിൽ K S R T C bus ബൈക്കിലിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാരൻ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിയോടെയായിരുന്നു അപകടം. തൃശൂരിൽ നിന്ന് മുപ്ലിയത്തേക്ക് പോയിരുന്ന ഓർഡിനറി ബസ് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി ആമ്പല്ലൂരിലെത്താൻ വടക്കുമുറി റോഡിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം. ഗതാഗതക്കുരുക്കിൽപ്പെട്ട ബൈക്കിൽ ബസിന്റെ ചക്രങ്ങൾ കയറിയിറങ്ങി. ബൈക്ക് യാത്രക്കാരനായ കൊടകര സ്വദേശി ശ്രീകുട്ടൻ ചാടിയിറങ്ങിയതുമൂലം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബസ് ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. എരുമപ്പെട്ടി നെല്ലുവായിൽ വീട് ജപ്തി ചെയ്ത് കുടുംബത്തെ ഇറക്കി വിടാനുള്ള ബാങ്കിന്റെ ശ്രമം സി പി എം നേതാക്കൾ തടഞ്ഞു. ബാങ്ക് അധികൃതരുമായുള്ള ചർച്ചയെ തുടർന്ന് വായ്പ തിരിച്ചടയ്ക്കാൻ ഗൃഹനാഥന് സാവകാശം നൽകി. മഹാരാഷ്ട്ര ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഉദ്യോഗസ്ഥരാണ് ജപ്തി നടപടികൾ സ്വീകരിച്ചത്. വീട്ടുകാരെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങി കുടിശ്ശികയായതിനെ തുടർന്നായിരുന്നു ബാങ്കിന്റെ നടപടി. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ C P M Vadakkanchery area committee അംഗം കെ എം അഷറഫിന്റെ നേതൃത്വത്തിൽ local secretary P C Abal Mani, ward member N P Ajayan എന്നിവർ ജപ്തി തടയുകയായിരുന്നു. സംഭവ സമയത്ത് ഗൃഹനാഥൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും ഗർഭിണിയായ മകൾ ഉൾപ്പെടെ രണ്ട് പെൺമക്കളും ഇവരുടെ ചെറിയ കുഞ്ഞുങ്ങളുമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. പോലീസ് അകമ്പടിയോടെ എത്തിയ ബാങ്ക് ഉദ്യോഗസ്ഥർ ഇവരെ വീട്ടിൽ നിന്നിറക്കി വാതിൽ പൂട്ടി സീൽ ചെയ്തു. വിവരമറിഞ്ഞെത്തിയ സി പി എം നേതാക്കൾ ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റമുണ്ടാവുകയും പൂട്ടു തുറന്ന് വീട്ടുകാരെ അകത്തേക്ക് കയറ്റുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും സ്നേഹപുരം സെന്ററിൽ ആചരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ആറ്റുപുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെനീഷ് വടക്കേത്തല സ്വാഗതം പറഞ്ഞു. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രിൻസ് ഫ്രാൻസിസ് ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. Block Congress general secretary Angelo Ponthakkan, Joy Vellappadi, Biji Joy, Enjoy എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് ജന്മദിനം ആചരിച്ചു. D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പ്രതീഷ് പണ്ടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ, നൈജോ ആന്റോ, ലിനു മൈക്കിൾ, ജിജു കീറ്റിക്കൽ, ശ്രീജിത്ത് കുറിച്ചിയത്ത്, ഷിനോജ് കോടാലി, സിജിൽ ചന്ദ്രൻ, രഹൻ പള്ളത്തേരി, ആദിൽ ഹുസൈൻ എന്നിവർ പ്രസംഗിച്ചു. അനക് ജഗജീവൻ, ബാബു അരിക്കാട്ട്, Jason Peediyekkal, Babu Nellikkavila, P C Velayudhan, Joseph വാസുപുരത്തുകാരൻ എന്നിവർ നേതൃത്വം നൽകി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തിയഞ്ച് രൂപ, പവന് എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കര മണലി പാലത്തിന് സമീപം K S R T C ബസും കാറും കൂട്ടിയിടിച്ചു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. കൊടകരയിൽ വൻ സ്പിരിറ്റ് വേട്ട. അതിവേഗതയിൽ വന്ന മിനി ലോറിയെ പിന്തുടർന്ന് പിടികൂടിയത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് ലിറ്റർ സ്പിരിറ്റ്. ദേശീയപാത ആമ്പല്ലൂർ മണലിയിൽ K S R T C bus ബൈക്കിലിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാരൻ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എരുമപ്പെട്ടി നെല്ലുവായിൽ വീട് ജപ്തി ചെയ്ത് കുടുംബത്തെ ഇറക്കിവിടാനുള്ള ബാങ്കിന്റെ ശ്രമം സി പി എം നേതാക്കൾ തടഞ്ഞു. കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും സ്നേഹപുരം സെന്ററിൽ ആചരിച്ചു. യൂത്ത് കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് ജന്മദിനം ആചരിച്ചു.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.